ും ആർക്കും സ്വന്തമായി അഭിപ്രായം പറയാനുള്ള അധികാരവും അവകാശമുണ്ട് അഭിപ്രായം പറഞ്ഞോട്ടെ അതിനെന്താ സ്ഥാനത്ത് ഇതെല്ലാം വളരെ നിസ്സാരമായി കാണുന്നതാണോ നിങ്ങൾ ആലോചിച്ചു നോക്കാത്ത കൂടിക്കാഴ്ച ആ സ്ത്രീയെ നേരിട്ട് കണ്ട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല ഒന്ന് രണ്ട് ഞാൻ ആകെ ആ സ്ത്രീ ഒരു അഞ്ചു മീറ്റർ അഞ്ചു മീറ്ററോ അടുത്ത് കണ്ടത് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ആ സ്റ്റേജിലാണ് ഞാൻ ആ സ്ത്രീയെ കാണുകയോ സംസാരിക്കുകയോ ഒരു സ്ഥലത്ത് എന്ത് കാര്യത്തിന് ഞാൻ പോയിട്ട് എന്നെ പോലെ ഒരാള് പോയിട്ട് ഈ ആ സ്ത്രീയോട് സംസാരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചത് എന്ത് കാര്യത്തിന് ശോഭാ സുരേന്ദ്രൻ ഞാൻ ബി ജെ പി ചേരാൻ അല്ല ഞാൻ ബി ജെ പി ചേരാൻ ഈ കേരളത്തിൽ എൻ്റെ പൊസിഷൻ നോക്ക് ആരെങ്കിലും പോയിട്ട് ആ ബി ജെ പി ചേരുമോ ഒരല്പം ബുദ്ധിയുള്ള ആളുകൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുമോ ഇവരെ പോലെ അല്പ ബുദ്ധികൾ ചിന്തിക്കുക എന്നല്ലാതെ നിങ്ങൾ ഈ കേരളത്തിലെ ഏറ്റവും ഒരു പൊതുപ്രവർത്തകനല്ലേ ഞാൻ പോയിട്ട് ബി ജെ പി ചേരുവോ കേരളത്ത് അയ്യയ്യ വൃത്തികെട്ട ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുകൂടെ ഞാൻ പറയാൻ നിൽക്കണോ ഈ ശോഭാ ൻ ബി ജെ പിന്നുല്ല പക്ഷെ ഞാൻ ആ സ്ത്രീയെ കാണുക എനക്ക് ആ സ്ത്രീയെ ഇഷ്ടമല്ല ഇത് പണ്ടേ തന്നെ അവരുടെ പ്രസംഗം വളരെ കൂടാണെന്ന് ഞാൻ അവരെ ഞാൻ അവരുമായി കാണുകയോ സംസാരിക്കുകയോ എവിടെയെങ്കിലും വെച്ച് പരോക്ഷമായി ഒരു സ്ഥലത്ത് വെച്ച് ഫോണിൽ പോലും ഞാൻ ആ സ്ത്രീയോട് ഇന്നു വരെ സംസാരിച്ചിട്ടില്ല പിന്നെ എനിക്കൊന്നും അതിന്റെ ഒരു ഒരു എന്തോ ഒരു പശ്ചാത്തലമായിട്ടുള്ള ഒരു പദ്ധതിയുണ്ട് ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എനിക്ക് നിങ്ങളോട് പറയാൻ നിങ്ങൾ മാധ്യമ പ്രവർത്തകരല്ലേ നിങ്ങൾ ആ സ്ത്രീ പറയുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും നിഷ്പക്ഷമായി പോയി അന്വേഷിച്ചിട്ട് വരും ഈ ഒരു വർഷം മുമ്പ് നമ്മുടെ കൂടിക്കാഴ്ചയാണ് ജാഗ്രതമായിട്ടുള്ളത് പക്ഷേ അന്നത് പാർട്ടി അറിയിച്ചു ഞാൻ എന്നെ വന്ന് കാണുന്ന ആളുകൾ മുഴുവൻ ഒരാൾ എന്നെ വന്ന് കാണുന്നത് പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ട പ്രശ്നം എന്താണല്ലേ വല്ല രാഷ്ട്രീയ ഡിസ്കഷനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒരാൾ എന്നെ വന്ന് കാണുന്നു ഞാനിപ്പോൾ നിങ്ങളിവിടെ വന്ന് എന്നെ കണ്ടു ഞാൻ പോയി പാർട്ടിയോട് പറയുള്ളൂ ആരെല്ലാം നമ്മുടെ പാർട്ടി നേതാക്കന്മാർ ഞങ്ങളെ പലരും വരും കാണും ആ അങ്ങനെ കണ്ടു പരിചയപ്പെടുന്നതൊക്കെ പോയി പാർട്ടി റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ടോ അത് പാർട്ടിയെക്കുറിച്ചോ ഈ പൊതു കാര്യത്തെക്കുറിച്ചോ അറിയാത്ത ചിലരുടെ പ്രതികരണങ്ങൾ മാത്രമാണത് ഈ ഘടകക്ഷികളുടെ അതിർത്തി എങ്ങനെയാണ് ഞാൻ എൻ്റെ ഇതുവരെ അങ്ങനെ ഒരു അതിർത്തിയും ആരും ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല പിന്നെ എന്താണെന്ന് അറിഞ്ഞുകൊള്ളാൻ അന്നത്തെ ഞങ്ങൾ ഈ രാജ്യത്തിലെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന പാർട്ടിയാണ് ഞങ്ങൾ ചർച്ച ചെയ്യൂ നിലപാട് സ്വീകരിക്കും ഇത് എനിക്ക് നിങ്ങൾ എനിക്ക് നിങ്ങൾ പറയുന്നത് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല ഈ നടപടി ചർച്ച എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നെ കാണാൻ ഒരു മുൻ മന്ത്രിയായിട്ടുള്ള ഒരാൾ വരുന്നു കേന്ദ്രമന്ത്രിയായിട്ടുണ്ട് പരിചയപ്പെടാനാണെന്ന് പറയുന്നു പരിചയപ്പെടുന്നു പിരിയുന്നു പിന്നെ ഞാനെന്ത് പറയാനാ അതിനാ അതിനെന്താ നിങ്ങൾ വാർത്ത നിങ്ങൾ സാഹചര്യം ഉണ്ടായില്ലേ അത് അതിനെ സംബന്ധിച്ചിട്ടല്ല അതിൽ ഈ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട നിങ്ങൾ ആലോചിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യം ഈ ദല്ലാൾ എന്തിനാണ് ഇദ്ദേഹത്തെയും കൂട്ടി എൻ്റെ അടുത്ത് വന്നത് ദല്ലാളും അദ്ദേഹവും കേന്ദ്രമന്ത്രിയായിട്ടുള്ള ബി ജെ പി നേതാവുമായിട്ടുള്ള ബന്ധമല്ലേ അന്വേഷിക്കേണ്ടത് അവരാണല്ലോ വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളതല്ല അല്ല എനിക്കതറിയില്ല അങ്ങനെ ഒരു അമിത ബന്ധങ്ങളേ ഇല്ല ഞാനിങ്ങനെ പലരും പലരും ഈ ട്രെയിനിൽ കാണും പോകും ബന്ധപ്പെടും പറയും സംസാരിക്കുന്നതൊക്കെ അവഞ്ഞ് വേറെ ഒരു അമിത ബന്ധങ്ങളോ അത്തരത്തിലുള്ള യാതൊരു കാരണം ഞാൻ എല്ലാ കാര്യങ്ങളിലും എപ്പോഴും കുറച്ചുകൂടി ശ്രദ്ധിക്കുന്ന ഒരാളാണ് കാരണം പലരുടെയും സൗഹൃദമുള്ള ഒരാളാണ് അതുകൊണ്ട് ആരെങ്കിലും ദുരുപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ഞാൻ ജാഗ്രതയോടുകൂടി കാണും അതാണ് ഞാൻ സംശയിക്കുന്നത് എങ്ങനെയുണ്ടായി ഒരു ഈ കേരളത്തിൽ ഈ ബി ജെ പി ദുർബലപ്പെടുകയാണ് ദേശീയ അടിസ്ഥാനത്തിൽ ബി ജെ പി ദുർബലപ്പെടുകയാണ് ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഇത് വ്യക്തമാകും വടക്കേൻ്റെ സംസ്ഥാനങ്ങളിലൊന്നും അവർക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പലരുമായിട്ടും എനിക്ക് ബന്ധവും പരിചയം നല്ലവരായിട്ടുണ്ട് ഇങ്ങനെയുള്ള ചിലരുമായിട്ടും അവർ വന്ന് പരിചയപ്പെടും ഞാൻ പിന്നെ അവരെ നിങ്ങൾ ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടാറില്ല ഒരാളെയും അവരെ ഓരോരുത്തർ വരുമ്പോഴും അവരുടെ കാര്യം അവരുടെ സംസാരത്തിൽ അപ്പോൾ എനിക്ക് മനസ്സിലാവും ഞാൻ അതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോയി അവർക്ക് എന്തോ ഒരു അസൗകര്യമുണ്ട് ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല ഞാൻ അതാ പറയുന്നു ഞാൻ ഇന്ന് വരെ ആ ഹോട്ടലിൽ പോയിട്ടില്ല ഞാൻ രണ്ടു കൊല്ലമായി ഡൽഹി പോയിട്ട് ആ ഒരു പ്രാവശ്യം പോയത് അത് ഞാൻ നേരത്തെ നിങ്ങളോട് പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുക നിങ്ങൾ പത്രക്കാരെ അത് രണ്ടാമത്തത് ഞാൻ നിങ്ങൾ പത്രക്കാരെ ആ സ്ത്രീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചിട്ട് പറയും ഇല്ലെങ്കിൽ പരസ്യമായ ആ സ്ത്രീയെ ശാസിക്കും അതിന് നിങ്ങൾ തൻ്റെ അടുത്ത് കാണിക്കുക നിങ്ങൾ ഇങ്ങനെ ഒരാളെ വന്ന് ഇങ്ങനെ വിളിച്ച് വായിക്കുന്നതോ ഞാൻ വിളിച്ച് പറയുമ്പോൾ നിങ്ങളെപ്പോലുള്ള പത്രങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇവർക്ക് ഈ ചാനലിലൊക്കെ വരുന്നതുകൊണ്ടാണ് അവർക്കൊക്കെ ഇങ്ങനെ എന്തും പറയാനുള്ള ഒരു ഒരവസ്ഥ വരുന്നത് അത് ഞാൻ ആലോചിക്കും നിയമപരമായിട്ട് ആലോചിക്കും തീർച്ചയായും ഇതിപ്പോ അവസാനായി ഇപ്പം ഇന്ന് ഒരുപാട് മാസത്തിന് ശേഷം ഫ്ലൈറ്റിൽ കയറുകയാണല്ലോ അല്ല ഞാൻ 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 പിന്നെ ഫ്ലൈറ്റിൽ കയറലുണ്ട് ഇത് എയർ ഇന്ത്യയുണ്ട് ഞാൻ ഇൻഡിഗോയിൽ കയറാറില്ല പിന്നെ ഞാൻ കയറിയിട്ടില്ല ഇനി അവരുടെ തെറ്റ് തിരുത്തി അവർക്ക് പറ്റിയ പെശക അവർ അഡ്മിറ്റ് ചെയ്തൊക്കെ വരും